പുളിന്താനം ഗവൺമെന്റ് യുപി സ്കൂളിൽ മധുരം മലയാളം പദ്ധതിക്ക് തുടക്കമായി. കെ ജെ ജോസഫ് കുറ്റപ്പള്ളിയിൽ ചാരിറ്റബിൾ ഫൗണ്ടേഷനുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
പുളിന്താനം ഗവൺമെന്റ് യുപി സ്കൂളിൽ മാതൃഭൂമി മധുരം മലയാളം പദ്ധതിക്ക് തുടക്കമായി. കെ ജെ ജോസഫ് കുറ്റപ്പള്ളിയിൽ ചാരിറ്റബിൾ ഫൗണ്ടേഷനുമായി സഹകരിച്ച് നടത്തുന്ന പദ്ധതി ഫൗണ്ടേഷൻ ചെയർമാൻ കെ ജെ ജോസഫ് കുട്ടികൾക്ക് പത്രം നൽകി ഉദ്ഘാടനം ചെയ്തു. സ്കൂളിലെ പഴയകാല പ്രഥമ അധ്യാപകനായിരുന്ന ജോസഫ് സാർ അരനൂറ്റാണ്ടിലേറെയായി ഓസ്ട്രേലിയയിൽ താമസിച്ചു വരികയാണ്. നാട്ടിലും വിദേശത്തുമായി ആതുര സേവന രംഗത്ത് സജീവമായ ഇദ്ദേഹം നാട്ടിലെത്തുമ്പോഴെല്ലാം തന്റെ പ്രിയപ്പെട്ട വിദ്യാലയത്തിന് താങ്ങായി സഹായഹസ്തവുമായി എത്താറുണ്ട്. ചടങ്ങിൽ PTA president Siju Antony അധ്യക്ഷത വഹിച്ചു. മാതൃഭൂമി സർക്കുലേഷൻ ബ്യൂറോ മാനേജർ ബേസിൽ പത്രോസ്, പ്രധാന അധ്യാപിക അനീസ മുഹമ്മദ്, മുൻ PTA president Alimon T M, അധ്യാപകരായ ഡേസി കെ പി, അബീഷ മോൾ പി എ എന്നിവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A one textiles, Nehru park, Muvattupuzha.